Malayalam ഉൾപ്പെടെ ടെലികാസ്റ്റ് ചെയ്യുന്ന എല്ലാ ഭാഷകളിലും നിരവധി പ്രേക്ഷകരും ആരാധകരും ഒക്കെ ഉള്ള ഷോയാണ് Bigg Boss. Bigg Boss reality ഷോയിൽ പങ്കെടുക്കാനും ഒരുപാട് പേർ കാത്തിരിക്കാറുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസിനെ കുറിച്ച് നടിയും അവതാരകയും എഴുത്തുകാരിയുമായ Aswathy Sreekanth പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. തന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ചിരുന്നു എന്നും എന്നാൽ എന്തുകൊണ്ടാണ് അതിലേക്ക് പോകാതിരുന്നതെന്നും ഒക്കെ അശ്വതി പറയുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു അശ്വതി ശ്രീകാന്തിന്റെ പ്രതികരണം. ലൈഫ് അൺഎഡിറ്റഡ് ആയിട്ടുള്ള ഷോ ആണ് ബിഗ് ബോസ്. ആ ഷോയെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് അഭിമുഖത്തിന്റെ അവതാരക ചോദിച്ചപ്പോഴാണ് Aswathy Sreekanth മറുപടി നൽകുന്നത്. ബിഗ് ബോസിലേക്ക് പോകാൻ തന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ട കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് Aswathy Sreekanth ആദ്യമേ പറയുന്നത്. അശ്വതിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ബിഗ് ബോസിലേക്ക് തന്നെ സീസൺ രണ്ടിന്റെ സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. വ്യക്തിപരമായ ചില കാരണങ്ങളാലാണ് അന്ന് താൻ പോകാതിരുന്നത്. അന്ന് മൂത്ത മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മകളെ വിട്ട് അത്രനാൾ മാറി നിൽക്കാൻ പറ്റുമെന്ന് തനിക്ക് തോന്നുന്നില്ല. ആ ഷോയിലേക്ക് പോകുവാൻ വേണ്ടി തന്നെ കൺവിൻസ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും അശ്വതി പറയുന്നു. നിലവിലെ സാഹചര്യത്തിലും തന്റെ നിലപാട് അത് തന്നെയാണെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ബിഗ് ബോസിലേത് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെന്നും എത്ര അൺഎഡിറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞാലും അവിടെ നമ്മൾ മനഃപൂർവ്വമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സ്ട്രെസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഒരു നോർമൽ ലൈഫ് സ്റ്റൈലിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടൊരു വേറെ ഒരു എക്കോസിസ്റ്റത്തിൽ കൊണ്ട് പ്ലേസ് ചെയ്യുകയാണ് അവർ ചെയ്യുന്നതെന്നും അശ്വതി പറയുന്നു. അതിൻ്റെതായിട്ടുള്ള സ്ട്രഗിളുകളൊക്കെ അവിടെയുണ്ട്. തനിക്കിപ്പോൾ തന്നെ അത്രയും സ്ട്രഗിളിലൂടെ കടത്തിവിടേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നും അത് തന്റെ പേഴ്സണൽ ചോയ്സ് ആണെന്നുമാണ് Aswathy Sreekanth ബിഗ് ബോസ് ഷോയെ പറ്റി പറയുന്നത്. കരിയറിലെ തന്റെ തിരക്കുകളെ പറ്റിയും അശ്വതി ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. സിനിമകൾ നല്ലത് വരുമ്പോൾ ചെയ്യാറുണ്ടെന്നും അടുത്തിടെ മന്ദാകിനി എന്ന സിനിമ ചെയ്തുവെന്നും അശ്വതി പറയുന്നു. പക്ഷേ സിനിമയ്ക്കും സീരീസിനുമൊക്കെയായി കുറച്ചധികം സമയം നമ്മൾ മാറ്റിവെക്കേണ്ടതായുണ്ട്. chakkappazham എന്ന പരമ്പരയ്ക്കായി മാസത്തിൽ പത്ത് പതിനഞ്ച് ദിവസം തന്നെ വേണം. തനിക്ക് തന്റേതായ മറ്റു ചില കാര്യങ്ങൾ ഉള്ളതിൽ വേറെ പ്രോജക്റ്റുകൾ ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്നും Aswathy Sreekanth വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം മിനി സ്ക്രീനിൽ ഏറെ ആരാധകരുള്ള താരം കൂടിയാണ് Aswathy Sreekanth. ആർ ജെ ആയിരുന്ന അശ്വതി ഫ്ലവേഴ്സ് ചാനലിലെ കോമഡി ഉത്സവം എന്ന പരിപാടിയിൽ അവതാരകയായി എത്തിയതോടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് ഫ്ലവേഴ്സ് ചാനലിലെ തന്നെ chakkappazham എന്ന കോമിക് സീരിയലിൽ പ്രധാന വേഷവും ചെയ്യാൻ തുടങ്ങി. സ്റ്റേജ് ഷോകളുടെ അവതാരകയായും അശ്വതി തിളങ്ങിയിരുന്നു. ഇതിനു പുറമെ എഴുത്തുകാരി, ലൈഫ് കോച്ച് എന്നീ നിലകളിലും Aswathy Sreekanth പ്രശസ്തയാണ്. സോഷ്യൽ മീഡിയയിലും വലിയ ഫോളോവേഴ്സാണ് അശ്വതിക്കുള്ളത്. പാരന്റിങ്ങിനെ കുറിച്ചും മറ്റും അശ്വതി പങ്കുവെക്കുന്ന കുറിപ്പുകളും വീഡിയോകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. എങ്കിൽ കൂടിയും സൈബർ ആക്രമണങ്ങൾക്കും അശ്വതി ഇരയാകാറുണ്ട്. ഇടയ്ക്ക് തന്റെ ചിത്രത്തിന് മോശം കമന്റ് ഇട്ടയാൾക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടി കൊടുത്തും അശ്വതി സോഷ്യൽ മീഡിയയുടെ കയ്യടി നേടിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.